ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രണ്ട് വലിയ സിനിമകളാണ് റിലീസ് ചെയ്തത്. ഒന്ന് ലോക, മറ്റൊന്ന് നമ്മുടെ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം. രണ്ട് സിനിമകളുടെ റിവ്യൂ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ സിനിമ ഇറങ്ങിയ സമയത്തായിരുന്നു നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കയുടെ കളങ്കാവൽ സിനിമയുടെ ടീസർ ലോക സിനിമയുടെ കൂടെയാണ് റിലീസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് എനിക്കൊരു റിവ്യൂ പറയാനായിട്ട് സാധിച്ചില്ല. ജിതിൻ കെ ജോസ് ആദ്യമായി കഥയെഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ജിതിൻ കെ ജോസ് ഇതിനു മുമ്പ് കുറുപ്പെന്ന സിനിമയുടെ തിരക്കഥയായിരുന്നു. പുള്ളി ഇപ്പം സ്വതന്ത്രമായൊരു സംവിധാനത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. mammootty യെ വെച്ചിട്ട് പുതിയ സംവിധായകരെടുക്കുന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ് സിനിമകൾ തന്നെയാണ്. അങ്ങനെ ഒരുപാട് സംവിധായകരെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, പിന്നെ 7 മാസങ്ങൾക്ക് ശേഷം മമ്മൂക്കയുടെ ആ ഒരു വലിയൊരു തിരിച്ചുവരവ് അതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ആരാധകർ വലിയ ആഘോഷമാക്കി മാറ്റുകയാണ്. അത് ആ സമയത്താണ് കളങ്കാവൽ എന്ന സിനിമയുടെ ടീസറും ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിരിക്കുന്നത്. 3.1 മില്യൺ 24 അവേഴ്സിൽ അത്രയും വ്യൂസാണ് ഇപ്പം ഈ ഒരു ടീസറിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ടീസർ ഒന്ന് കാണണം. ഞാൻ ഇന്നലെ ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റിയില്ല. അപ്പം നമുക്ക് ടീസർ ഒന്നും കൂടെ ഒന്ന് കണ്ടു നോക്കാം. Mammootty company,
நீங்க யாரு?
Mammootty company presents Azeez, Vinayakan, Vinayakan Nayakan, Jithin K Jose. യാ മോനെ mammootty കമ്മിങ് ടു you. അത് പൊളിച്ചേട്ടാ, അത് പൊളിച്ച്. അവസാനം എഴുതി കാണിക്കുന്ന ആ ഒരു സാധനമില്ലേ, കമ്മിങ് ടു you, അതായത് നിങ്ങളിലേക്ക് ഞാൻ വരുന്നു എന്നുള്ളത്, അത് കിടും. ഇനി ടീസറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ മമ്മൂക്കായെ കാണിക്കുന്ന ആ ഒരു സാധനമില്ലേ, ആ ഒരു കട, ഒരു പഴക്കൊലയൊക്കെ തൂങ്ങി കിടപ്പുണ്ട്. ആ കടയിൽ നിൽക്കുമ്പോൾ മമ്മൂക്ക ഗ്ലാസ് ഇങ്ങനെ പൊക്കി മാറ്റിയിട്ട് നോക്കുന്നത് ഒരു പെൺകുട്ടീനെ ആകാനാണ് ചാൻസ്. കാരണം അത് ആ ഒരു എന്താ പറയുക, ആ ഒരു കാമ രീതിയിലുള്ള ആ ഒരു നോട്ടം, പുള്ളി ഇങ്ങനെ അതിങ്ങനെ മാറുന്നതിനനുസരിച്ചിട്ട് പുള്ളിക്കാരന് ഇങ്ങനെ മാറുന്നു. പിന്നെ ആ സിഗരറ്റ് വായിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്ന സാധനം ആകെ 54 സെക്കൻഡേ ഉള്ളൂ ഈ ഒരു സാധനം കേട്ടോ. കിട്ടുമെന്ന് പറഞ്ഞാൽ പോരാ, വേറെ ലെവലെന്ന് വേണം പറയാൻ. കാരണം ഈ മനുഷ്യനെയാണ് നമ്മൾ ഇങ്ങനെ കാത്തിരിക്കുന്നത്. കാരണം ഓരോ സിനിമ ഇറങ്ങുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള അഭിനയ രീതികൾ, വ്യത്യസ്തമായിട്ടുള്ള ജോണർ സിനിമകൾ. ശരിക്കും ഈ ഒരു സിനിമയിൽ നായകനായിട്ട് എത്തുന്നത് വിനായകനാണെങ്കിലും ഇതിനകത്ത് വില്ലനായിട്ട് മമ്മൂക്ക എത്തുമ്പോൾ നായകനും വില്ലസും ഒക്കെ മമ്മൂക്ക തന്നെ ആയിരിക്കും. കാരണം ഇത് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം ആകെ ഒരു ചെറിയൊരു സാധനം. ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു സിനിമ വേറെ ലെവലായിരിക്കും എന്നുള്ളത്. കാരണം അങ്ങനെ ഒരു ക്യാരക്ടർ മമ്മൂക്ക തിരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഇല്ലാതെ പുള്ളിക്കാരൻ എടുക്കത്തില്ല എന്ന് നമുക്കറിയാം. കാരണം ഈ 2020 തൊട്ട് മമ്മൂക്ക എടുത്തിട്ടുള്ള ഓരോ സിനിമകൾ എടുത്തു നോക്കിയാലും വളരെ വ്യത്യസ്തമായ ജോണറിലുള്ള സിനിമകൾ, നമ്മളെ ഞെട്ടിച്ച സിനിമകൾ, ഇപ്പോൾ ഭ്രമയുഗം, റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കാതൽ സിനിമ, അങ്ങനെ കാലിക പ്രസിദ്ധമായിട്ടുള്ള ചില സിനിമകൾ മമ്മൂക്ക ചെയ്തു. mammootty കമ്പനി എടുത്തിട്ടുള്ള ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ സിനിമയും, ഇപ്പോൾ ലാസ്റ്റ് വന്ന ടർബോ അടക്കം എല്ലാ സിനിമകളും ബോക്സ് ഓഫീസിൽ ഹിറ്റ് നേടിയ വലിയ 100 കോടി 200 കോടിയൊന്നും തള്ളിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത്തരത്തിലുള്ള നല്ല നല്ല കഥാപാത്രങ്ങളെടുത്ത് ജനങ്ങളുടെ മനസ്സിൽ ഇപ്പം അവസാനം ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്തെ ഒരുപാട് ആൾക്കാർ പറയും ബസൂക്കയിൽ അവസാനത്തെ 20 മിനിറ്റ് മമ്മൂക്ക ചെയ്തിട്ടുള്ള ആ റോള് ഇന്ത്യൻ സിനിമയിൽ ആരാ ചെയ്യുന്നത്? അത് പറയുമ്പോഴത്തേക്ക് പല ആൾക്കാർക്കും കുരുപൊട്ടി. ഇപ്പൊ ഇത് കണ്ടിട്ടും കുരുപൊട്ടി വലിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ അത് അവിടെ കെട്ടി ഒലിക്കട്ടെ. എന്തായാലും മമ്മൂക്കായി കാണിക്കുന്ന ഒരു സീനിൽ ആ ക്യാമറ ഇങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ ഫേസ് ഇങ്ങനെ മാറുന്നതിനനുസരിച്ചിട്ട് പുള്ളിയുടെ ആ ഓരോ പിന്നെ എന്താ പറയുക, ആ ഭാവ അഭിനയം ഉണ്ടല്ലോ, അത് മുഖത്തിങ്ങനെ വന്നോണ്ടിരിക്കുകയാണത്. ഇത് ഒന്ന് ആലോചിച്ച് നോക്കുക. മമ്മൂക്ക ഈ സിനിമയ്ക്കകത്ത് കൊലപാതകം നടത്തുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു നോട്ടം നമ്മൾ കാണുമ്പോഴത്തേക്ക് പുള്ളി കൊലപാതകം ചെയ്യുന്നതിന് മുമ്പുള്ള ആ പുള്ളിയുടെ ഒരു എക്സ്പ്രഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? കാരണം ഇന്ത്യൻ സിനിമയിൽ ഇതുപോലെ ചെയ്യുന്ന ആരുണ്ട്? ഒന്നും പറയാനില്ല. കാരണം എനിക്ക് ഇന്നലെ ഇത് പറയാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരു റിവ്യൂ പറയണം എന്ന് വിചാരിച്ചത്. എന്താണെങ്കിലും ടോപ്പായിരിക്കും, ഇതിനകത്ത് ഒരു സംശയം വേണ്ട. mammootty കമ്പനിയുടെ അടുത്ത ഒരു ബമ്പർ ഹിറ്റ് അല്ലെങ്കിൽ സൂപ്പർ ഹിറ്റ് നേടാൻ പോകുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും എന്നുള്ളത് ഒരു സംശയമില്ല. മമ്മൂക്കാടെ മലയാള സിനിമയിലേക്കുള്ള തിരിച്ചു വരവ് അത് ഗംഭീരമാക്കുന്ന ഒരു സാധനമായിരിക്കും. അടുത്ത മാസം 9-ാം തീയതി ആണെന്നാണ് തോന്നുന്നത് പടത്തിന്റെ റിലീസിങ് ഡേറ്റ്. എന്താണെങ്കിലും ഇതിനു വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ, കട്ട കാത്തിരിപ്പ്. കാരണം ഈ ഒരു സാധനം മതി, ഇനി ഇതിൽ കൂടുതൽ നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഓപ്പോസിറ്റ് വിനായകനും കൂടെ വരുമ്പോഴത്തേക്കും ലെവല് കളി മാറും. എന്തായാലും വില്ലന്റെ കളികൾ കാണാൻ നിങ്ങൾ ഇനി കാത്തിരുന്നോളൂ. നിങ്ങളിപ്പോൾ കണ്ട ഈ ടീസറിന്റെ കമന്റ് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.